പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി വിഷയത്തിലുള്ള ചർച്ചകളും സമരങ്ങളും നടക്കുന്നതിനിടയിൽ അപേക്ഷ സമർപ്പിക്കൽ കൂടി പൂർത്തിയാകുമ്പോൾ മലബാർ മേഖലയിൽ, വിശിഷ്യ മലപ്പുറം ജില്ലയിൽ അതിരൂക്ഷമായ സീറ്റ് പ്രതിസന്ധി നേരിടുകയാണ്. 82,434 അപേക്ഷകൾ ജില്ലയിൽ നിന്നുണ്ട്. അധിക സീറ്റുകൾ ഉൾപ്പെടെയുള്ളത് വെറും 52,600 സീറ്റുകളും. ആദ്യ അലോട്ട്മെന്റ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഏറെ ആശങ്കയിലും നിരാശയിലുമാണ് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. ഇനി സംഭവിക്കാൻ പോകുന്നതാവട്ടെ, അധിക സീറ്റോടുകൂടി നിലവിലുള്ള ക്ലാസ് മുറികൾ കുട്ടികളുടെ എണ്ണപ്പെരുപ്പത്താൽ ശ്വാസം മുട്ടും. 79,637 പേരാണ് kerala സിലബസിൽ പാസ്സായത്. CBSEയിൽ 2031ഉം ICSEയിൽ 12ഉം മറ്റു സിലബസുകളിൽ പഠിച്ച് യോഗ്യത നേടിയ 754 പേരും അടങ്ങുന്ന അപേക്ഷകരിൽ അലോട്ട്മെന്റുകൾ പൂർത്തിയാകുമ്പോഴും 29,834 വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് കോട്ടയിൽ സീറ്റ് ലഭിക്കുന്നില്ലെന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വർദ്ധിപ്പിച്ച അധിക സീറ്റുകൾക്ക് പുറമെ ആവശ്യമുള്ള എയ്ഡഡ് സ്കൂളുകൾക്ക് 10% കൂടി സീറ്റ് വർദ്ധിപ്പിക്കാമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനിയും സീറ്റ് വർദ്ധിപ്പിച്ചാൽ ഒരു ക്ലാസ്സിൽ 70-ൽ പരം വിദ്യാർത്ഥികളെ കൊണ്ട് ക്ലാസ് റൂമുകൾ ശ്വാസം മുട്ടും. മുസ്ലിം ലീഗും MSFും SKSSFും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സമരരംഗത്ത് സജീവമാണ്. വരും ദിനങ്ങളിൽ സമരം കൂടുതൽ ശക്തമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. muslim league നേതാവ് PK Kunhalikutty കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു.
പ്ലസ് വൺ സീറ്റിന്റെ കാര്യത്തിൽ ഞങ്ങൾ പ്രക്ഷോഭം തുടങ്ങുകയാണ്. ഞങ്ങൾ വളരെ ശക്തമായ തുടർ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ നടത്തും. കാരണം എന്താ വെച്ചാൽ രക്ഷിതാക്കളുടെ ഈ കണ്ണീര് ഏറ്റെടുക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ്. അതുകൊണ്ട് ന്യായമായൊരു സംഗതി പിന്നെ ഗവൺമെൻറ് പിന്നെ ഒരു പിടിവാശി കാണിച്ച് ഇരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഇരിക്കുന്നത് അഭികാമ്യമല്ല, അതവർ തിരുത്തുമെന്നാണ് പ്രതീക്ഷ.
SKSSF സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഹമീദ് അലി shihab thangal നമ്മോടൊപ്പം ടെലിഫോണിൽ ചേരുന്നു. തങ്ങളെ, എന്താണ് ഈ വിഷയകമായി പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മലബാർ മേഖലയിലുള്ള വിദ്യാർത്ഥികൾ വലിയ പ്രയാസത്തിലാണ് ഉള്ളതെന്ന് നമുക്കറിയാവുന്നതാണ്.
അതെ.
ഒരു വർഷവും നമുക്കറിയാം 25,000-ത്തോളം വിദ്യാർത്ഥികളാണ് പഠിക്കാൻ സൗകര്യമില്ലാതെ പുറത്ത് ഉള്ളത്. ഒരു വർഷവും ഗവൺമെൻറ് സീറ്റ് വർദ്ധിപ്പിക്കുന്നു എന്നല്ലാതെ ശാശ്വതമായ പരിഹാരം ഇതുവരെ കാണുന്നില്ല.
അതെ അതെ അതെ.
പുതിയ ബാച്ചുകൾ അനുവദിക്കുന്നതിന് മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ.
തീർച്ചയായും.
നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എഴുതുന്ന മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പോലും അവർക്കിഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സാഹചര്യമില്ല എന്നുള്ളതാണ്.
അതെ.
അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട സ്കൂളിലേക്ക് പോകാനും സാധിക്കുന്നില്ല.
ധാരാളം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുകയും ചെയ്യുകയാണ്.
അതെ അതെ
ഓരോ വർഷവും സീറ്റ് വർദ്ധിപ്പിച്ചതുകൊണ്ടൊരു നേട്ടവും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ഓരോ വർഷവും സീറ്റ് വർദ്ധിപ്പിക്കുന്നതിലൂടെ മറ്റ് ജില്ലകളിലൊക്കെ തന്നെ, പ്രത്യേകിച്ച് തെക്കൻ മേഖലയിൽ 40 വിദ്യാർത്ഥികൾ പഠിക്കുന്ന ക്ലാസ്സുകളിൽ ഇവിടെ മലബാർ ഏരിയകളിൽ 60ഉം 70 വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കാനോ അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കാനോ സാധിക്കാത്ത ഒരു അന്തരീക്ഷമാണ്.
അതെ.
എന്നിട്ടും വിദ്യാർത്ഥികൾ അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ഹയർ സെക്കൻഡറി ഉന്നത വിജയം കരസ്ഥമാക്കുന്നു എന്നുള്ളത് വിദ്യാഭ്യാസ മേഖലയിൽ മലബാർ മേഖലയിൽ വിദ്യാർത്ഥികൾ ചെയ്യുന്ന ത്യാഗത്തിന്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ ഗവൺമെന്റ് തയ്യാറാണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അതുപോലെ എന്തൊക്കെയാണ് ഈ വിഷയകമായി SKSSFന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതിഷേധങ്ങൾ?
നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. അതുപോലെ തന്നെ മേഖലാ തലങ്ങളിൽ പെൻ പ്രൊട്ടസ്റ്റ് എന്ന പേരിലുള്ള പ്രക്ഷോഭ പരിപാടി നടത്തി. മലബാർ മേഖലയിലുള്ള MLA-മാർക്ക് നിവേദനങ്ങൾ നൽകി. അങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് SKSSF സംസ്ഥാന കമ്മിറ്റി തന്നെ നേരിട്ട് നടത്തുകയുണ്ടായി. ഇത്തരം പ്രക്ഷോഭ പരിപാടികൾ ജനങ്ങളുടെ വിദ്യാർത്ഥികളുടെയൊക്കെ തന്നെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് കണ്ടില്ല എന്നടിക്കുന്ന ഗവൺമെന്റിന്റെ നിലപാട് പ്രതിഷേധാർഹമാണ്.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ നല്ല മലബാറിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരത്തിന് വേണ്ടി ശാശ്വതമായ പരിഹാരം എന്ന നിലയ്ക്ക് പുതിയ ബാച്ചുകൾ അനുവദിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഓക്കെ, നന്ദി താങ്കളെ പ്രതികരിച്ചതിന്. യൂത്ത് ലീഗ് നേതാവ് പി.കെ ഫിറോസ് നമ്മോടൊപ്പം ചേരുകയാണ്. ഫിറോസ്, ശരിക്കും ഇടത് സർക്കാർ മലബാറിനോട് അല്ലെങ്കിൽ മലപ്പുറം ജില്ലയോട് ഒരു തരം വിവേചനം കാണിക്കുന്നു, അവഗണിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഒരർത്ഥത്തിൽ ശരിയല്ലേ? എന്താണ് ഈ വിഷയകമായി പറയാനുള്ളത്?
SSLCക്ക് ഉയർന്ന മാർക്ക് നേടി തുടർ പഠനത്തിന് പ്ലസ് വണ്ണിന് വേണ്ടി അഡ്മിഷൻ സമീപിക്കുമ്പോൾ മലബാറിലെ 1.5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് സീറ്റ് ലഭിക്കാതെ ഇപ്പോൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് പിണറായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. 98-ൽ PLUSTWO കൊണ്ടുവന്ന നായനാർ സർക്കാരിൻ്റെ കാലത്ത് മുതൽ ആരംഭിച്ച മലബാറിനോടുള്ള വിവേചനം ഇപ്പോഴും തുടരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇതൊക്കെ പറയുമ്പോഴും ഇടതുപക്ഷം ഒരു മറുചോദ്യം ഉന്നയിക്കാറുണ്ടല്ലോ. കുറെ കാലം ഇവിടെ muslim league തന്നെ ആയിരുന്നില്ലേ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്? എന്നിട്ടും ഇതൊന്നും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലേ എന്നുള്ളൊരു മറുചോദ്യം കൂടി അവർ നമ്മോട് ചോദിക്കുന്നു. എന്താണ് അതിനുള്ളൊരു മറുപടി?
ഇത് muslim league വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടും എന്തുകൊണ്ടത് പരിഹരിക്കാൻ സാധിച്ചില്ല എന്നാണ്.
അതെ.
എന്നാൽ വസ്തുതകൾ പരിശോധിക്കുമ്പോൾ 98 മുതൽ 2024 വരെയുള്ള കാലയളവിൽ 6 സർക്കാരുകളാണ് കേരളം ഭരിച്ചത്. അതിൽ 2 തവണ മാത്രമാണ് muslim league വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത്. 4 തവണയും ഇടതുപക്ഷമാണ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത്.
അതെ.
98-ൽ പ്രീ ഡിഗ്രി ഏർപ്പെടുത്തി PLUSTWO കൊണ്ടുവന്നത് തന്നെ ഇടതുപക്ഷ സർക്കാരാണ്. അന്ന് വലിയ വിവേചനം ഉണ്ടാവുകയും ആ വിവേചനം പിന്നീട് ഒരു പരിധിവരെ പരിഹരിക്കാൻ ശ്രമിച്ചത് മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരായിട്ടുള്ള നാലകത്ത് സൂപ്പി സാഹിബും അബ്ദുറബ് സാഹിബും അതുപോലെ തന്നെ ഇടക്കാലത്ത് കുറച്ച് കാലം വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബുമാണ്. എന്നാൽ ഇടതുപക്ഷം നിരന്തരമായി മലബാറിനോട് അവഗണന കാണിക്കുന്നു മാത്രമല്ല, UDF പ്രത്യേകിച്ച് muslim league വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ഈ ഒരു പ്രതിസന്ധി മറികടക്കാൻ നടത്തുന്ന ശ്രമങ്ങളെപ്പോലും അട്ടിമറിക്കാനും അതിനെതിരെ നിൽക്കുന്ന കാഴ്ചയുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പൊ ഇത് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. തെക്കൻ കേരളത്തിൽ ആവശ്യത്തിലധികം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ മലബാറിലെ വിദ്യാർത്ഥികൾ ഇഷ്ടപ്പെട്ട കോഴ്സിന് ഇഷ്ടപ്പെട്ട സ്കൂളിൽ പഠിക്കാൻ അവസരം നിഷേധിച്ച് എയ്ഡഡ് കോളേജിൽ പോലും സീറ്റ് ലഭിക്കാതെ അൺഎയ്ഡഡിൽ പണം കൊടുത്ത് സീറ്റ് നേടിയെടുക്കേണ്ട അവസ്ഥയും അതോടൊപ്പം പഠനം നിർത്തിപ്പോകേണ്ട അവസ്ഥയും ഒക്കെ നിരവധി വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതുമാത്രമല്ല, 50 കുട്ടികൾ മാത്രം പഠിക്കേണ്ട ക്ലാസ്സിൽ 60ഉം 65ഉം പിന്നീട് സ്പെഷ്യൽ അഡ്മിഷൻ നേടി 70-ലധികം കുട്ടികൾ പഠിക്കുന്ന സ്ഥിതി, വിദ്യാർത്ഥികളുമായി അധ്യാപകർക്ക് കൃത്യമായ ഒരു ആശയവിനിമയം നടത്താൻ കഴിയാത്ത സ്ഥിതി പോലും മലബാറിലെ പല സ്കൂളുകളിലും കുട്ടികൾ നേരിടുന്നൊരു വെല്ലുവിളിയാണ്.
അതെ,
അപ്പൊ ഇതേക്കുറിച്ച് പറയുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് മലപ്പുറം എന്ന് പറഞ്ഞ് നിങ്ങൾ വികാരം ഇളക്കി വിടണ്ടെന്നാണ്. മലപ്പുറത്തെ ഒരു പ്രശ്നം പറയുമ്പോൾ അല്ലെങ്കിൽ മലബാറിലെ ഒരു പ്രശ്നം പറയുമ്പോൾ അത് വികാരം ഇളക്കി വിടലാകുന്നത് എങ്ങനെയാണ്? ഒരു രാഷ്ട്രീയമായ ഒരു ആവശ്യത്തെ പോലും, വിദ്യാർത്ഥികളുടെ ഒരു ന്യായമായ ആവശ്യത്തെ പോലും സർക്കാരിന്റെ മുന്നിൽ നിർത്താൻ കഴിയാത്ത വിധം പ്രതിരോധിക്കുന്ന ഒരു സമീപനം അത് ഇടതുപക്ഷം സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
ഇതിനെതിരെ muslim league വലിയ പ്രക്ഷോഭം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ തുടർ പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. മലബാറിനോടുള്ള ഈ അയിത്തം, ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന ഈ അയിത്തം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗിന്റെ കൂടെ തന്നെ സമരരംഗത്തുണ്ടാകും എന്നാണ് പറയാനുള്ളത്.
അതെ അതെ അതെ. അവകാശ സംരക്ഷണത്തിന് വേണ്ടി എക്കാലത്തും നിലകൊണ്ട ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം അത് നേടിയെടുക്കാൻ ഏതറ്റം വരെയും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പി.കെ ഫിറോസ് പറയുന്നത്. അവകാശ സംരക്ഷണ പോരാട്ടത്തിൽ രക്തസാക്ഷികളായ മജീദിന്റെ, റഹ്മാന്റെ, കുഞ്ഞിപ്പയുടെ സമരവീര്യം ചോരാത്ത പിന്മുറക്കാർ ഈ സമര പോരാട്ടത്തിലും വിജയം വരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. MSF സംസ്ഥാന പ്രസിഡന്റ് പി.കെ നവാസ് നമ്മോടൊപ്പം ചേരുകയാണ്. നവാസ്, സീറ്റ് പ്രതിസന്ധിയാണ് വിഷയം, അവഗണന നേരിടുകയാണ് മലപ്പുറം ജില്ലയിലെ അല്ലെങ്കിൽ മലബാറിലെ വിദ്യാഭ്യാസ മേഖല. എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഈ വിഷയത്തിൽ ഇടതു സർക്കാർ മനഃപൂർവ്വമായ ഒരു വിവേചനവും അവഗണനയുമാണ് മലബാർ ജില്ലകളോട് കാണിക്കുന്നത് എന്ന് അവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഉദാഹരണത്തിന് കഴിഞ്ഞ തവണ നിരന്തരമായ സമരങ്ങൾക്കൊടുവിൽ MSF തന്നെ സമരം നടത്തിയിട്ട് 876 പ്രവർത്തകരുടെ പേരിൽ കേസുണ്ടായിട്ടുണ്ട്. അങ്ങനെ നിരന്തരമായ സമരം നടത്തിയിട്ട് നമുക്ക് തെക്കൻ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു കിടന്നിരുന്ന 14ഓ 15ഓ ബാച്ചുകൾ മലബാറിലേക്ക് മാറ്റിയപ്പോൾ ആ ബാച്ചുകൾ ഇങ്ങോട്ട് മാറ്റിയെന്നല്ലാതെ ആ അധ്യാപകർ സ്ഥിരം അധ്യാപകരെ മലബാറിലേക്ക് മാറ്റാൻ പോലും തയ്യാറാവാത്ത വിധം മലബാറിനോട് അവഗണന കാണിക്കുകയാണ് യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവഗണന മനഃപൂർവ്വമുള്ള ഒരു അവഗണനയല്ലേ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഈ ഒരു കാര്യത്തിൽ തന്നെ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
അതെ അതെ. അതോടൊപ്പം നവാസ്, മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇത് മലപ്പുറം ജില്ലയെ അല്ലെങ്കിൽ മലബാറിലെ ചില മേഖലകളെ മാത്രം ബാധിക്കുന്ന ഒരു ചെറിയൊരു പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ വ്യാഖ്യാനങ്ങൾ നടക്കുന്നു. അങ്ങനെയാണോ ശരിക്കും?
ഇത് മലപ്പുറത്തെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല, കേരളത്തെ ഒന്നാകെ ബാധിക്കുന്ന ഒരു കാര്യമാണ്.
അതെ.
കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഏതെങ്കിലും പാരാമീറ്റർ വെച്ച് പൊതുവിദ്യാഭ്യാസത്തിന്റെ അളവെടുക്കാൻ പരിശോധിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ഈ മലബാറും മലപ്പുറവും കോഴിക്കോടും കണ്ണൂരും ഒക്കെ ഇതിന്റെ ഭാഗമാണ്. സ്വാഭാവികമായി ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠന നിലവാരം താഴേക്ക് പോയാൽ അത് കേരളത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു കാര്യത്തെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അതുപോലെ നവാസ്, ഇടതു നേതാക്കളും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും സൈബർ പോരാളികളും ഒക്കെ പ്രചരിപ്പിക്കുന്ന ഇത് മലപ്പുറം ജില്ലയിലെ ഒരു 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 കുഞ്ഞു പ്രശ്നം മാത്രമാണ്, ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട് എന്ന രീതിയിലാണ് അവർ പ്രചരിപ്പിക്കുന്നത്. വളരെ ലാഘവത്തോടു കൂടെയാണത് അവർ കാണുകയും ചെയ്യുന്നത്.
ഈ സർക്കാരിന്റെ കപടതയുടെ അങ്ങേയറ്റമാണ് യഥാർത്ഥത്തിൽ അത് ചൂണ്ടിക്കാണിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഓരോ ജില്ലകളെടുത്ത് പരിശോധിച്ചാൽ എറണാകുളം വരെ ഒരു ജില്ലയിൽ 50 പേരിരിക്കുമ്പോൾ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ കണക്കെടുക്കുമ്പോൾ ഒരു ക്ലാസ് മുറിയിൽ 65 പേർ തിങ്ങിയിരിക്കുന്ന വാഗൻ ട്രാജഡി ക്ലാസ് മുറികളാക്കിയിട്ടാണ് എല്ലായിടത്തും പ്രശ്നങ്ങൾ പരിഹരിച്ചു, മലപ്പുറത്ത് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് പറയുന്ന നറേഷൻ സൃഷ്ടിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ജാലവിദ്യകൾ കാണിച്ച് കണക്കുകൾ കൊണ്ട് പഴുതടച്ച് ജനങ്ങളുടെ വായടപ്പിക്കാൻ, സമരക്കാർക്ക് മുമ്പിൽ കണക്കുകൾ തെറ്റായി അവതരിപ്പിച്ച് സമരത്തിന്റെ വീര്യം കുറപ്പിക്കുക, ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കുക എന്ന് പറയുന്ന ജാലവിദ്യക്കാരന്റെ തന്ത്രം മാത്രമാണ് വിദ്യാഭ്യാസ മന്ത്രിയും ഭരണകൂടവും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്താണ് ഈ ഒരു സാഹചര്യത്തിൽ MSFന്റെ ആവശ്യമായിട്ട് നേതാക്കൾ ഉന്നയിക്കുന്നത്, പ്രവർത്തകർ ഉന്നയിക്കുന്നത്?
ഞങ്ങൾ പറയുന്നത് കേരളത്തിൽ നിലവിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള +1 പഠിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കപ്പെട്ടിട്ടുള്ള 4.5 ലക്ഷം വിദ്യാർത്ഥികളുണ്ട്. 4,66,000-ലാണ് വിദ്യാർത്ഥികൾ അപ്ലിക്കേഷൻ കൊടുത്തവരുണ്ട്. അവർ മുഴുവൻ +2 പഠിക്കാൻ താല്പര്യപ്പെട്ടവരാണ്. കേരളം ഒരു സൗജന്യ പിന്നെ നിർബന്ധിത വിദ്യാഭ്യാസം അവകാശമാക്കി മാറ്റിയ സ്റ്റേറ്റാണ്. ആ അവകാശത്തെ വകവെച്ചു കൊടുക്കാൻ ഭരണഘടനാ പദവിയിലിരിക്കുന്ന മുഖ്യമന്ത്രി, ഭരണഘടനാ പദവിയിലിരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയും ഭരണകൂടവും തയ്യാറാകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എല്ലാവർക്കും പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാകണം. അത് മലബാറിലേക്ക് മാത്രം 65 ക്ലാസ് മുറികൾ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, നിങ്ങൾ മലബാറിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെയും +2 വിദ്യാർത്ഥികളുടെയും റിസൾട്ട് എടുത്ത് പരിശോധിച്ചാൽ 10ാം ക്ലാസ്സിൽ വലിയ തിളക്കമുള്ള വിജയം നേടുന്ന മലബാറിലെയും പ്രത്യേകിച്ച് മലപ്പുറത്തെയും കുട്ടികൾ PLUSTWO റിസൾട്ടിലേക്ക് പോകുമ്പോൾ അത്ര വലിയ തിളക്കമുണ്ടാകുന്നില്ല. സ്വാഭാവികമായ വിജയത്തിന്റെ ഒരു ഇടിവ് അവിടെ ഉണ്ടാകുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്നൊരു പരിശോധന നടത്തിയാൽ അതിൽ നമുക്ക് മനസ്സിലാകും. 10ാം ക്ലാസ്സിലെ ഈ വാഗൻ ട്രാജഡി ക്ലാസ് മുറികൾ, 10ാം ക്ലാസ്സിൽ നിന്ന് പ്ലസ് വണ്ണിലേക്ക് എത്തുമ്പോൾ, ഈ വാഗൻ ട്രാജഡി ക്ലാസ് മുറിയിലേക്ക് എത്തുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം പുതിയ കാലത്ത് 35 പേരെ ഒരു ക്ലാസ് മുറിയിൽ പാടുള്ളൂ എന്ന് പറയുക, കമ്മീഷൻ റിപ്പോർട്ട് 45 പാടുള്ളൂ എന്ന് പറയുക, നമ്മൾ 50ആയി നിർത്തുക, എന്നിട്ട് കുത്തി നിറച്ച് 65 ക്ലാസ് മുറി പഠിപ്പിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം കുറഞ്ഞു പോകുന്നു എന്നത് മലപ്പുറത്തെയും മലബാറിലെയും 10ാം ക്ലാസ്സിന്റെയും പ്ലസ് ടുവിന്റെയും റിസൾട്ട് എടുത്ത് പരിശോധിച്ചാൽ വളരെ വലിയ അന്തരം അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
ഓക്കെ, നന്ദി നവാസ് പ്രതികരിച്ചതിന്. മലപ്പുറത്ത് സീറ്റ് പ്രതിസന്ധിയില്ലെന്നും വെറുതെ വികാരം ഇളക്കി വിടരുതെന്നുമൊക്കെ പ്രസ്താവിച്ച വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒടുവിലത് മാറ്റിപ്പറയേണ്ടിയും വന്നു. എന്നാൽ പോലും അധിക സ്ഥിരം ബാച്ചുകൾ അനുവദിക്കേണ്ട കാര്യത്തെക്കുറിച്ച് മന്ത്രി വാ തുറക്കുന്നില്ല. സർക്കാരിന് അത്തരത്തിലൊരു ആലോചനയുമില്ല. സമരങ്ങളും പ്രതിഷേധങ്ങളും വരും പോകും എന്നൊക്കെയുള്ള ധാരണയിലായിരിക്കും മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും മൗനത്തിൽ തുടരുന്നത്. എന്നാൽ ഈ വലിയ പ്രതിസന്ധിക്കെതിരെ വരും ദിനങ്ങളിൽ സമരജ്വാല കൂടുതൽ കനക്കും. അത് സർക്കാരിനെ പടർന്നു പിടിക്കും.